നിങ്ങൾക്ക് നാണമില്ലേ എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ?
സോഷ്യൽ മീഡിയയിൽ നിന്ന് സജീവ സാന്നിധ്യമാണ് രേണു സുധി. നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെയും ആൽബങ്ങളിലൂടെയും ഫോട്ടോഷൂട്ടിലൂടെയൊക്കെ തന്നെയും രേണു സുധി ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുകയാണ്. രേണു സുധിയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നിരവധി വാർത്തകളാണ് പലപ്പോഴായിട്ടും പുറത്തു വരാറുള്ളത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന ഒരു വാർത്തയും ഓഡിയോ ക്ലിപ്പും തന്നെയാണ് രേണു സുധിയുടെ അയൽപക്കത്തെ ആൾക്കാർ പറഞ്ഞ ഓഡിയോ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ വൈറലാക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥകൾ എന്താണ് എന്നൊന്നും ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പ് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥകൾ തിരക്കിക്കൊണ്ട് നിരവധി പേരാണ് രേണുവിനോട് ചോദിച്ചുകൊണ്ടും എത്തുന്നത്. അതേസമയം കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ഞാനായിരുന്നുവെന്നും എന്നെയാണ് അദ്ദേഹം നിയമപരമായി വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞുകൊണ്ടും ഒരു സ്ത്രീ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. ആ ഓഡിയോയും വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. താനുമായി പിരിഞ്ഞ ശേഷമാണ് രേണുവിനെ സുധി വിവാഹം കഴിച്ചത് എന്നായിരുന്നു ആ സ്ത്രീ പറഞ്ഞത്. രേണുവിനെയും സുധിച്ചേട്ടനെയും ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൊല്ലം സുധി നല്ല മദ്യപാനി ആയിരുന്നുവെന്നും തന്റെ ഭർത്താവായിരിക്കെ തന്നെ രേണുവിനോട് മോശം ചാറ്റുണ്ടായി, ആത്മഹത്യ ചെയ്ത ആദ്യ ഭാര്യയെക്കുറിച്ച് സുധി പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നുമുള്ള വാദങ്ങളാണ് ആ സ്ത്രീ ഉന്നയിച്ചത്. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുമ്പോൾ സത്യാവസ്ഥകൾ എന്താണ് എന്നറിയാനുള്ള നെട്ടോട്ടത്തിലാണ് ഇരുവരെയും സ്നേഹിക്കുന്ന ആരാധകരും. ആ സ്ത്രീ ഉന്നയിച്ചത് ഇങ്ങനെയൊക്കെയായിരുന്നു. തൊട്ടു പിന്നാലെ കിച്ചുവിന്റെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരും. കിച്ചുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്റെ അച്ഛനാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ റോൾ മോഡൽ. അദ്ദേഹത്തെ കണ്ടാണ് ഞാൻ പഠിച്ചതും വളർന്നതും. സത്യം പറഞ്ഞാൽ എന്റെ അച്ഛൻ നല്ലൊരു വ്യക്തിയാണ്. എന്റെ അച്ഛനെ കുറിച്ച് അറിയാവുന്നവർക്കും അത് വ്യക്തമായിട്ട് അറിയാം എന്ന് തന്നെയാണ് കിച്ചു പറയുന്നത്. രേണുസുധിയെ കിച്ചു ഇപ്പോൾ വിളിക്കാറില്ല എന്നും രേണുസുധി കിച്ചുവിനെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ കിച്ചു തന്റെ അമ്മയെപ്പോലെ തന്നെയാണ് രേണുവിനെ സ്നേഹിക്കുന്നത് എന്നും സത്യം പറഞ്ഞാൽ തന്റെ അമ്മ തന്നെയാണ് രേണു എന്നും തന്നെയാണ് കിച്ചു ഇപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് രേണുസുധിയെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.